ഹലോ ചക്കരകളെ, നമ്മൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ശരീരത്തിൽ പല മാറ്റങ്ങളുണ്ടാകും. മുഖത്ത് കരിവാളിപ്പുണ്ടാകും, മുഖത്തെ ആ ഒരു കളറൊക്കെ അങ്ങ് പോകും. അതുപോലെ തന്നെ എന്താണ് ടെൻഷൻ, ഉറക്കക്കുറവ്, ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കെന്താണ് മുഖത്ത് കരിവാളിപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാവും അല്ലേ. നമ്മുടെ മുഖത്തെ ശോഭ തന്നെ നഷ്ടപ്പെടുന്ന പോലെയൊക്കെ ചില ആൾക്കാർക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം അവരുടെ ശരീരം അവർ കെയർ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ കാരണം ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇലക്കറികൾ നാൽപ്പത് വയസ്സിന് ശേഷം പ്രത്യേകിച്ചും ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും ആവശ്യത്തിന് കഴിക്കുക, മാറി മാറി ഉപയോഗിക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി കിട്ടാനായിട്ടും ആ ഒരു റിങ്കിൾസും ഫൈൻ ലൈൻസിനെയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടും നമ്മുടെ മുഖത്ത് നല്ലൊരു ശോഭ കിട്ടാനായിട്ടും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് നമുക്ക് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കരുത്. നമ്മുടെ കാല് ഒന്ന് നിലത്തുറപ്പിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ഏത് ദൈവത്തെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമുക്ക് തന്ന ഇന്നലകൾക്ക് നമ്മ ഇന്നലകൾ നമുക്ക് നല്ലതാക്കി തന്ന ദൈവത്തോട് നന്ദി പറയുക. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ദിവസമായിരിക്കണമെന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഫസ്റ്റ് ബ്രീത്ത് ചെയ്യണം. ഒരു പത്ത് തവണയെങ്കിലും നമ്മൾ സ്ലോലി ശ്വാസം മുകളിലോട്ട് വലി വലിച്ചെടുത്തിട്ട് പുറത്തോട്ട് സ്ലോലി വിട്ടതിന് ശേഷം പത്ത് തവണ ബ്രീത്ത് ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. ഞാൻ നേരത്തെ വീഡിയോയിലും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ബ്രീത്ത് ചെയ്തിട്ട് വേണം നമ്മൾ ഇനി പ്രാർത്ഥിക്കാനായിട്ട്. നമുക്കത് നല്ല ദിവസം, ഇന്ന് ഞാൻ ഉണരുന്ന ദിവസം എനിക്ക് നല്ലൊരു ദിവസമായിരിക്കണം, എൻ്റെ ശരീരത്തിന് ആരോഗ്യം വേണം, നല്ലൊരു എനർജി എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവത്തിനോട് നന്ദി പറയണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെയധികം പോസിറ്റീവ് എനർജി നമുക്ക് തരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനായിട്ട് നമുക്കൊരു നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. കുഞ്ഞൊരു ലൈക്ക് തരണേ ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക, പിറ്റേ ദിവസം പുളിപ്പിച്ചെടുക്കണം. ഒറ്റ ദിവസം മാത്രം നമ്മൾ പുളിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റ് ആക്കാനായിട്ടും ഒരു തിളക്കം കിട്ടാനായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാനായിട്ട് അരിയുടെ കഞ്ഞിവെള്ളം, പച്ചരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും കുത്തിരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു ടേബിൾ സ്പൂണ് നമ്മുടെ കോൺഫ്ലവർ ചേർക്കാം. കോൺഫ്ലവർ നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കാനായിട്ടും നമ്മുടെ മുഖ സ്കിന്നിലുള്ള ഇലാസ്റ്റികത നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സൺടാന് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. സൂര്യരശ്മികളിൽ നിന്നൊക്കെ നമ്മുടെ സണ്ണിനെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കോൺഫ്ലവർ. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. ഹണി നല്ലൊരു മോയ്സ്ചറൈസറാണ്. ആ മോയ്സ്ചറൈസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് സ്കിന്നിൽ, മുഖത്തല്ല ശരീരത്തിൽ തന്നെ നല്ല ഈർപ്പം നിലനിർത്തും. ശരീരത്തിൽ എവിടെയും ഇത് ഉപയോഗിക്കാം കേട്ടോ. കയ്യിലൊക്കെ ഉപയോഗിക്കാം, കാലിൽ ഉപയോഗിക്കാം, കഴുത്തിൽ ഉപയോഗിക്കാം, മുഖത്ത് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നിലനിർത്താനായിട്ടും അതുമൂലം നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാനായിട്ടും പ്രായാധിക്യത്തെ ചെറുക്കാനായിട്ടും നല്ല ടിഷ്യൂ നമുക്ക് ഉണ്ടാക്കാനായിട്ടും അതായത് നല്ല ഒരു സ്കിന്ന് നമുക്ക് കിട്ടാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് തേൻ. അപ്പോൾ ഈ തേൻ ഒരു അര ടീസ്പൂൺ ഒഴിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഒരു അര ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം രാത്രി കിടക്കുന്നതിന് ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുമ്പ് നിങ്ങളിത് ഫേസിൽ പുരട്ടിയതിന് ശേഷം നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒരുമാതിരി ഉണങ്ങിയതിന് ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്ത് നമ്മുടെ സ്കിന്നിന് വളരെയധികം ഹെൽപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഒരു മൂന്നാല് ദിവസം അവിടെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ലാതെ. അപ്പോൾ ഇത് നല്ലൊരു ഫേസ് ക്രീമായിട്ടും ഫേസ് പാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് ഗ്ലിസറിനൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഗ്ലിസറിൻ നമ്മുടെ മുഖത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഒത്തിരി നല്ലതാണ് ഗ്ലിസറിന്. അവരുടെ ആ ഒരു വരണ്ട ചർമ്മം മാറിക്കിട്ടാനായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ്. അവരൊരു അര ടീസ്പൂൺ ചേർക്കാം. ഓയിലി സ്കിന്നുകാർക്ക് നാലോ അഞ്ചോ ഡ്രോപ്സ് മാത്രം ചേർത്താൽ മതി. അതുകൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ മുഖത്ത് തേക്കാൻ കേട്ടോ. പറയാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നല്ലൊരു ഡിഫറൻസ് നിങ്ങളുടെ സ്കിന്നിന്, നിങ്ങളുടെ സ്കിന്ന് ടൈറ്റ് ആവാനും അതുപോലെ റിങ്കിൾസ് ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.